ഹായ് ഹലോ ഡിയേഴ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഇനിയിപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, ചക്ക കൊണ്ട് എന്തെങ്കിലുമൊക്കെ റെസിപ്പി ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാനിന്ന് കരുതി നമുക്ക് കുറച്ച് ചക്ക ചിപ്സ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് ഞാൻ ചെയ്തത് വെളിച്ചെണ്ണ നന്നായിട്ട് തിളപ്പിച്ചതിനകത്ത് ചക്ക ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിനകത്ത് ഉപ്പ് പുരട്ടി വെച്ചേക്കും. എന്നിട്ട് അത് എണ്ണയ്ക്കകത്തോട്ട്, എണ്ണ തിളച്ച് വരുമ്പോൾ എണ്ണയ്ക്കകത്തോട്ട് ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചക്ക സീസൺ അല്ലേ, നല്ല ഒരുപാട് ചക്ക ഇപ്പം എല്ലായിടവും ഉണ്ടല്ലോ. ഇനിയിപ്പം എല്ലാത്തിലും ചക്കയായിരിക്കും കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കരുതി കുറച്ച് ചിപ്സ് ഉണ്ടാക്കാമെന്ന് കരുതി കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. ഒരു 10-15 ചുള മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. 10-15 ചുളയല്ല, ഏകദേശം ഒരു 10-20 ചുള കാണും, അത്രേ എടുത്തിട്ടുള്ളൂ. കുറച്ച് വെച്ചിട്ടേ ചക്ക ചിപ്സ് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ബാച്ച് ഇങ്ങനെ ഇട്ടു. നമ്മളപ്പം ഇതിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വലിയ തീ വെക്കരുത്, നമ്മുടെ ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് തീ ഇട്ട് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം എന്ന് വെച്ചാൽ ചക്കയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കട്ടിയുള്ള സാധനമല്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് മൂക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ചെറിയ തീയിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇട്ടിട്ട് അപ്പോൾ ഫസ്റ്റ് ബാച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫസ്റ്റ് ബാച്ച്. അപ്പോൾ സെക്കൻഡ് ബാച്ച് ഞാൻ ഇട്ടതാണ്. അപ്പോൾ 3 ബാച്ചായിട്ടായിരുന്നു എനിക്ക് ഉണ്ടാക്കാൻ ഉണ്ടായിരുന്നത്. അതിൽ കൂടുതൽ 2 ബാച്ചായിട്ട് ഇടായിരുന്നു. പക്ഷേ അതപ്പം ഒരുപാട് റെസ്ട്രിക്റ്റഡ് ആയിട്ട് കിടക്കാനകത്ത് എല്ലാം ഭയങ്കര ടൈറ്റായിട്ട് കിടക്കുക. അപ്പം ഇതാകുമ്പോൾ കുഴപ്പമില്ല, കുറച്ച് കുറച്ചായിട്ട് അതിന് നന്നായിട്ട് വേകാനും മുരിയാനും ഒക്കെയുള്ള ടൈം ഉണ്ടായിരുന്നു, സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് അപ്പം ഇട്ടു. നന്നായിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കുമ്പോഴാണ് അതിൻ്റെ മൂപ്പ് കറക്റ്റാകുന്നത്. നമ്മൾ ഇളക്കി കൊടുത്തില്ല എങ്കിൽ ഒരു സൈഡ് മാത്രം വേവും, ഒരു സൈഡ് വേവൂല, ആ ഒരു കണ്ടീഷനിൽ വരും. അപ്പം ഞാനിപ്പോൾ ആക്കിയ ഒരു ബാച്ചും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ നെക്സ്റ്റ് ബാച്ചും നമുക്കിതുപോലെ തന്നെ ഇടാം കേട്ടോ. നല്ല തിളച്ചിരിക്കുകയാണ് എണ്ണ, അപ്പോൾ വളരെ ശ്രദ്ധിക്കണം കയ്യിലൊന്നും ആവാതെ. അപ്പം ദാണ്ട് ഇവിടെ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന ചക്കച്ചോള എടുത്തിട്ട് നമ്മൾ ഇത് ലാസ്റ്റ് ബാച്ചാണ് കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. എണ്ണ പൊട്ടി പൊട്ടി, ഉപ്പുള്ളത് കൊണ്ട് തന്നെ എണ്ണ പൊട്ടി പൊട്ടി നമ്മുടെ കയ്യിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കയ്യിൽ എണ്ണ വീഴാതെ വേണം, ശ്രദ്ധിച്ച് വേണം കേട്ടോ നമ്മൾ ഇത് ആക്കാൻ വേണ്ടിയിട്ട്, ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്ക് ചക്ക ഇടാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. കുറച്ച് വെച്ചിട്ട് ആ ചെറു തീയിൽ കിടന്ന് ഇതിങ്ങനെ മൂത്ത് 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 നല്ല ക്രിസ്പി ആയിട്ട് വരും. നമുക്ക് അറിയാൻ പറ്റും, നമ്മളിങ്ങനെ മിക്സ് ആക്കുന്ന സമയത്ത് നല്ല കിടുകിട സൗണ്ട് കേൾക്കും. അതായത് നല്ല മൂത്ത് ക്രിസ്പി ആവുന്നതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏകദേശം പരുവം. അതാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു സൈഡ് മാത്രം മുരിഞ്ഞിരിക്കും, ഒരു സൈഡ് മൊരിയാതെ മറ്റേ പിത്ത് പിത്തായിരിക്കും. അതായത് നമുക്ക് കടിക്കുമ്പോൾ ക്രിസ്പി ആവാതിരിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ നിൽക്കണം, കൂടെ നിന്നിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ആണ്ടേ നമ്മുടെ ചിപ്സ് ദാണ്ട് നന്നായിട്ട് ആവുന്നുണ്ട് കേട്ടോ. അവിടെ കിടന്നിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ ഈ വർഷത്തെ ഫസ്റ്റ് ചക്ക ചിപ്സാണ്, അതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ ഇത് പൊള്ളി പൊള്ളി വരും. അപ്പോൾ അതുകൊണ്ട് ഈ പൊള്ളി പൊള്ളി വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര കട്ടിയും കാര്യങ്ങളും ഒന്നുമില്ല, നമുക്ക് കഴിക്കാനും പറ്റും. അതുകൊണ്ട് ഏകദേശം നമ്മുടെ ചിപ്സ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാൻ പരുവായി, കോരാൻ പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ കണ്ണാപ്പയിലോട്ട് കോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ ഞാനിങ്ങനെ ഈ കണ്ണാപ്പയിലാകുമ്പോൾ നമ്മൾ എണ്ണ കുറച്ച് നേരം ഇങ്ങനെ വാർത്തിട്ട് നമുക്ക് പാത്രത്തിനകത്തോട്ട് ഇടാൻ പറ്റും കേട്ടോ. എണ്ണ കുറച്ചൊക്കെ പോവും. അപ്പം ഞാൻ ദാണ്ടെ ലാസ്റ്റ് ബാച്ച് എടുത്തു. അപ്പം നമ്മുടെ ചക്ക ചിപ്സ് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഞാൻ ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി ചെറിയൊരു വീഡിയോ ചെയ്തതന്നേ ഉള്ളൂ കേട്ടോ. നല്ല സൂപ്പറാണ്. കാരണം ഇനിയിപ്പോൾ ചക്ക സീസൺ അല്ലേ, ചക്ക വെച്ചിട്ട് നമുക്കിനി പല പല റെസിപ്പീസ് ട്രൈ ചെയ്യുന്ന സമയമല്ലേ. അപ്പോൾ നമുക്ക് ചിപ്സൊക്കെ ഉണ്ടാക്കി ഇതേപോലെ ഉണ്ടാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചുമക്കൾക്ക് കുഞ്ഞുമക്കൾക്കൊക്കെ നമുക്ക് സ്നാക്സിന് കൊടുക്കാനും അവർക്ക് കഴിക്കാനും ഒക്കെ കൊടുക്കാനൊക്കെ പറ്റുമല്ലോ. അങ്ങനെ നമ്മുടെ ചക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. നല്ല കട്ടിയൊന്നുമില്ലാതെ നല്ല മുരുമുരായിരിക്കുന്ന ചക്ക ചിപ്സാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇത്രയാണ് വറുത്തിട്ടുള്ളൂ, ഇത്രയും ഞാൻ വറുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും വറുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർ എല്ലാവർക്കും ബായ്.